കോമ്പറ്റീറ്റീവ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഒക്കെ നല്ലതാണ്. കാരണം ആ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ശനി അവിടെ എത്തിച്ചിരിക്കും. കാരണം ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മകരം എന്നത് 11-ാം ഭാവമാണ്. ഇച്ഛാപൂർത്തി എന്നത് മീനം രാശിക്കാരുടെ ഇച്ഛാപൂർത്തി എന്നത് മകരമാണ് കാണിക്കുന്നത്. മകരം രാശിയാണ്. മകരം എന്നത് പ്രൊഫഷന്റെ രാശി കൂടിയാണ്, പദവിയുടെ രാശി കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രൊഫഷൻ, ഒരു പദവി ലഭിക്കാൻ ശനി ലഗ്നത്തിലിരിക്കുമ്പോൾ അത് പൂർത്തിയാക്കി തരാൻ അദ്ദേഹത്തിന് കഴിയും, അദ്ദേഹത്തിന്റെ സ്വന്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്. അത് നിങ്ങൾ എത്രമാത്രം അധ്വാനിക്കുന്നു അതിനനുസരിച്ചിട്ടാണ്. 12-ാം ഭാവത്തിന്റെ കൂടി അധിപനായിട്ട് സ്വന്തം നക്ഷത്രത്തിലിരിക്കുമ്പോൾ മടി പിടിക്കുന്നുണ്ടോ, കൂടുതൽ സമയം കിടന്നുറങ്ങുന്നുണ്ടോ, ഡിസിപ്ലിൻ ഇല്ലയോ ലൈഫിൽ, അങ്ങനെയുള്ള കാര്യങ്ങളെ കൂടാതെ എല്ലാ തരത്തിൽ രഹസ്യമായിട്ട് ചെയ്യുന്ന ദുശീലങ്ങളെയും കാണിക്കുന്നു അവിടെ ഏത് ഗ്രഹം ഇരിക്കുന്നതിനനുസരിച്ച്. ഇപ്പോൾ അവിടെ രാഹു ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാഹു കുംഭത്തെ സ്വാധീനിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ഒരു ലക്ഷ്യമുള്ള ആൾക്കാരാണെങ്കിൽ.